ചുവന്ന നിറത്തിലുള്ള നദി ഏത് രാജ്യത്താണ് കാണപ്പെടുന്നത്? Venezuela, Germany, Philippines, Vietnam. ഉത്തരം വിയറ്റ്നാം. ഇന്ത്യയിൽ നമ്പർ പ്ലേറ്റില്ലാത്ത കാർ ആരുടേതാണ്? കളക്ടർ, പോലീസ്, പ്രധാനമന്ത്രി, പ്രസിഡന്റ്. ഉത്തരം പ്രധാനമന്ത്രി. ഏത് രാജ്യത്താണ് രാത്രി പന്ത്രണ്ട് മണിക്ക് സൂര്യൻ ഉദിക്കുന്നത്? Finland, Norway, Denmark, Sweden. ഉത്തരം നോർവേ. പല്ലിനടിയിൽ വിടവ് വന്നാൽ? കുശുമ്പ്, സമ്പന്ന, അഹങ്കാരം, ദാരിദ്ര്യം. ഉത്തരം സമ്പന്ന. ഏത് സമയത്ത് കുളിച്ചാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുക? പാതിരാത്രി, ഉച്ചക്ക്, അതിരാവിലെ, വൈകുന്നേരം. ഉത്തരം പാതിരാത്രി. വായിലെ പുണ്ണുമാറാൻ ദിവസവും കുടിക്കേണ്ടതെന്ത്? സോഡ, ചായ, മോര്, പാൽ. ഉത്തരം മോര്. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന ജീവി ഏത്? കങ്കാരു, കുതിര, കടൽക്കുതിര, ജിറാഫ്. ഉത്തരം കടൽക്കുതിര. ചൂടുകാലത്ത് വളരെ വേഗം വളരുന്ന ശരീരഭാഗം ഏത്? കാൽരോമം, നഖം, മുടി, ത്വക്കിലെ രോമം. ഉത്തരം നഖം. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദം ഏത്? മഞ്ഞൾ, ജീരകം, കസ്കസ്, ഉലുവ. ഉത്തരം കസ്കസ്. ആരോഗ്യകരമായ ജീവിതത്തിന് ദിവസവും എത്ര തവണ കുളിക്കണം? രണ്ട്, ഒന്ന്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ശ്വാസകോശം, ത്വക്ക്, കരൾ, ഹൃദയം. ഉത്തരം ത്വക്ക്. രണ്ടാഴ്ച വരെ കുഞ്ഞുങ്ങളെ തോളിൽ ചുമക്കുന്ന ജീവി ഏത്? തേൾ, മുതല, പാമ്പ്, കോഴി. ഉത്തരം തേൾ. വളർത്തുമൃഗങ്ങളിൽ മധുരം തിരിച്ചറിയാൻ കഴിയാത്ത മൃഗം ഏത്? പൂച്ച, പന്നി, പശു, ആട്. ഉത്തരം പൂച്ച.